Hi, hello and welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം പറയുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പൊന്നാനി ചന്തപ്പടിയിൽ നടക്കുന്ന വാവ് വാണിയം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
യുവി എവിടെ പോകുന്നു പറയും. പൊന്നാനി പറയും, പൊന്നാനി.
അപ്പോൾ വാണിയത്തിൻ്റെ 2 ദിവസം മുന്നേ ഞങ്ങൾ പോയത്, കാരണം അന്ന് തലേ ദിവസമൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഉണ്ണീനെ കൊണ്ട് പോകാന്ന് പറയുന്നത് ചില്ലറ പണിയല്ല. അപ്പോൾ ഞങ്ങൾ 2 ദിവസം മുന്നേ പോകാമെന്ന് വിചാരിച്ചു, കുറച്ച് തിരക്കൊക്കെ കുറവുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പോയി കുറച്ച് നേരത്തെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി കുറച്ച് നേരത്തെ ഇറങ്ങിയത് കാരണം തന്നെ കുറച്ചധികം നേരത്തെ ആയിരുന്നു.
നോക്കി അമ്മേനെ ഒരു ഹായ് പറഞ്ഞ എല്ലാരോടും. സുഖല്ലേ ചോദിക്കേ.
Juga. Juga. Atta juga.
പിന്നെയോ?
Amu juga.
ഉമ്മണ്ടോ? ഹായ് വണ്ടിയുടെ.
Ayo.
അപ്പോൾ എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, അപ്പോൾ വണ്ടിയിൽ കുറച്ച് ഇന്ധനമൊക്കെ നിറച്ചു. പെട്രോളിന് വില കൂടിയാലും യാത്രയ്ക്ക് കുറവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ പോവാമെന്ന് കരുതി. നമ്മൾ നേരത്തെ ഇറങ്ങിയത് കാരണം തന്നെ ഒരു പ്ലാനിൽ ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ടുണ്ട്. നമ്മൾ കർമ്മ റോഡിൽ പോയിട്ട് കർമ്മയിൽ പോയിട്ട് പിന്നെ കുറച്ചൊന്ന് ഇരുട്ടായതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വാണിഭം കാണാൻ വേണ്ടി പോവാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോ കാപ്പിയൊക്കെ കുടിച്ചു, ഓരോ അമ്മൂച്ച ഓരോ ചോക്ലേറ്റ് ബ്രൗണിയൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കർമ്മയിൽ ഏറ്റവും തിരക്കുള്ള ഒരു ചായക്കടയാണ് കേട്ടോ പുഴയോരം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെപ്പോഴും അവിടെ നിന്നാണ് കഴിക്കാറുള്ളത്. അത് മാത്രമല്ല, ഇവിടെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ചായക്കടയാണ് കേട്ടോ ഈ പുഴയോരം എന്ന് പറയുന്നത്. ഇന്നും നല്ല തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കർമ്മയിൽ നല്ല തിരക്കിങ്ങനെ കൂടി വരും കേട്ടോ. എന്താ പറയുക, ഫാമിലീസും അതുപോലെ തന്നെ എല്ലാവരും നടക്കാനും അങ്ങനെയൊക്കെ പോകുന്ന നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ് കർമ്മ. അപ്പോൾ നമ്മളും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഈ ഭാഗത്തേക്കൊന്നും വരാറേ ഇല്ല എന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊന്നൊരു 6 മണിയായപ്പോൾ പെട്ടെന്ന് ഇരുട്ടാവുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വാണിയം കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു, കച്ചവടങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ എന്താ പറയുക, വാണിയത്തിൻ്റെ സ്പെഷ്യലാണല്ലോ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ചേമ്പ്, ചേന, കാവത്ത്, അതിൻ്റെ തൊരടിക്കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാതും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചീനമിളക്, ചക്കരക്കിഴങ്ങ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കാച്ചിലുകൾ, അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ഈ ഒരു വാണിഭത്തിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നെല്ലിക്ക, പച്ചമാങ്ങ, റൂബിക്ക, അരിനെല്ലിക്ക, അങ്ങനെയുള്ളൊരു സെക്ഷൻ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുവയുടെ കിഴങ്ങൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സംഭവമല്ല കേട്ടോ.
അതുപോലെ തന്നെ നാടൻ പച്ചക്കറികൾ അതൊരു സെക്ഷൻ വേറെ ഉണ്ടായിരുന്നു. അമര, വെണ്ട, അതുപോലെ തന്നെ പയർ, അങ്ങനെയുള്ള സെക്ഷൻസ് വേറെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല രസമാണ് വൈകുന്നേരത്ത് നമുക്കിത് കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഈ ഭാഗത്തുള്ള എല്ലാവരും ഒരുവിധം വാണിയം കാണാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ടാണ് കച്ചവടങ്ങൾ നടക്കുക. അപ്പോൾ നടന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഒക്കെ മേടിക്കാം. കൂർക്ക ഇതിന്റെ ഒരു സ്പെഷ്യലാണല്ലോ, അതുപോലെ പച്ചനെല്ലിക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ആളുകളിങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന്, അതായത് ഒരു സൈഡിൽ കൂടെ നടന്ന് പിന്നെ ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ കൂടെ നടന്ന് ബാക്കിയുള്ളതും കൂടി കാണും. അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാതും മേടിക്കാം. ചീനമുളകൊക്കെ ഇഷ്ടം പോലെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അരിനെല്ലിക്ക ഒരുപാട് റേറ്റൊന്നും ഇതിന് ഉള്ളതായി തോന്നിയില്ല. ഒക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെയാണ് കേട്ടോ അവർ വിൽക്കുന്നത്. പിന്നെ ചെടികൾ മാത്രം കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നമ്മൾ അല്ലാതെ വാങ്ങുമ്പോൾ അത്ര റേറ്റൊന്നും ചെടികൾക്ക് വരാറില്ല. അതിനി എനിക്ക് അറിയില്ല അതിന്റെ സൈസിലുള്ള വ്യത്യാസമാണോ എന്താണെന്ന് അറിയില്ല.
എന്തായാലും
ഒരുപാട് ചെടികളും അതുപോലെ തന്നെ എന്താ പറയുക ചെറിയ മരത്തിന്റെ തൈകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് രണ്ട് മൂന്നാല് ചെടികളൊക്കെ മേടിച്ചു. റേറ്റിന്റെ കാര്യം ഞാനപ്പോൾ നോക്കിയില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങോട്ട് വാങ്ങിയെന്ന് മാത്രം. അപ്പം എനിക്ക് തോന്നിയത് കുറച്ച് റേറ്റ് കൂടുതലാണോ ചെടികൾക്കെന്ന് തോന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞിനും അമ്മക്കും ഓരോ കളിക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അതാ നമ്മുടെ പാട്ടീനെ ഓർമ്മയില്ലേ, പാട്ടിയുടെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. പാട്ടിയും അപ്പോൾ എന്താ പറയുക ആഘോഷങ്ങളുമായിട്ട് തിരക്കിൽ തന്നെയാണ്. പിന്നെ അതാ ഇതുപോലെ കുറേ മുറങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൽ നിന്ന് രണ്ട് കൊട്ടയൊക്കെ വാങ്ങിച്ചു. നല്ല വലിപ്പമില്ലാത്ത ഒരു ചെറിയ മുറവും വാങ്ങിച്ചു, ഒരു കൊട്ടയും വാങ്ങിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ഓർമ്മ വന്നു കുറച്ച് വലിയ മുറം കൂടി വാങ്ങായിരുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്കതിന് ഒരു എന്താ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല, അപ്പോൾ വാങ്ങിയില്ല. പിന്നെയാണ് എനിക്കതിന്റെ ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചന്തപ്പടിയിലുള്ള വാണി ആഘോഷത്തിന്റെ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ ബൈ.